നാഗാലാൻഡ് ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മൂലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലയോര പ്രദേശമാണ്. ഇത് അതിന്റെ സമ്പന്നമായ സാംസ്കാരിക പൈതൃകം, അതിമനോഹരമായ സ്വാഭാവിക സൗന്ദര്യം, ജീവിതശൈലി എന്നിവയാൽ ലോകത്തിനു മുന്നിൽ ഒരു മണിമുത്ത് പോലെ തിളങ്ങുന്നു. നാഗാലാൻഡിനെ കുറിച്ച് വിശദമായി പര്യവേക്ഷണം ചെയ്യാം. ഭൂപ്രകൃതിയും സ്വാഭാവിക സൗന്ദര്യവും. നാഗാലാൻഡ് പർവ്വതങ്ങളും താഴ്വരകളും നിറഞ്ഞ ഒരു മലയോര പ്രദേശമാണ്. ഇവിടുത്തെ ചപ്ഫു പീക്ക് ഇന്ത്യയിൽ ഏറ്റവും തന്നെ ഉയർന്ന പർവ്വതങ്ങളിലൊന്നാണ്. അത് സാഹസിക യാത്രികർക്ക് ഒരു മികച്ച അനുഭവം നൽകുന്നു. പച്ചപ്പ് നിറഞ്ഞ മലനിരകൾ, അരുവികൾ, മഞ്ഞുമൂടിയ പർവ്വതങ്ങൾ എന്നിവ ഇവിടുത്തെ ഭൂപ്രകൃതിയെ അതുല്യമാക്കുന്നു. നാഗാലാൻഡിലെ കാലാവസ്ഥ സാധാരണയായി സുഖകരമാണ്. പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ മെയ് വരെയുള്ള കാലഘട്ടം യാത്രക്ക് ഏറ്റവും അനുയോജ്യമാണ്. ഇവിടുത്തെ വനങ്ങളും വന്യജീവികളും സ്വാഭാവിക പ്രകൃതിയുടെ സമ്പന്നതയെ പ്രതിഫലിപ്പിക്കുന്നു. സാംസ്കാരിക പൈതൃകം. നാഗാലാൻഡിൽ പതിനാറ് വ്യത്യസ്ത ഗോത്രങ്ങളുണ്ട്. ഓരോന്നിനും അതിന്റേതായ ഭാഷ, ആചാരങ്ങൾ, വസ്ത്രങ്ങൾ എന്നിവയുണ്ട്. ഇവിടുത്തെ ജനത അതിന്റെ സാംസ്കാരിക വൈവിധ്യത്തിന് പേരുകേട്ടതാണ്. ഹോൺബിൽ ഉത്സവം, മോയ്മോങ് ഉത്സവം, സ്ക്രനി ഉത്സവം തുടങ്ങിയ ഇവിടുത്തെ പ്രധാന ആഘോഷങ്ങളാണ്. ഈ ഉത്സവങ്ങൾ നാഗാലാൻഡിന്റെ സാംസ്കാരിക സമ്പന്നതയും ജനജീവിതവും പ്രദർശിപ്പിക്കുന്നു. ഹോൺബിൽ ഉത്സവം നാഗാലാൻഡിന്റെ ദേശീയ ഉത്സവമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഓരോ വർഷവും ഡിസംബർ മാസത്തിൽ ആഘോഷിക്കപ്പെടുന്നു. ഈ ഉത്സവത്തിൽ നാഗാ ജനതയുടെ പരമ്പരാഗത നൃത്തങ്ങൾ, സംഗീതം, വസ്ത്രങ്ങൾ, ഭക്ഷണം എന്നിവ പ്രദർശിപ്പിക്കുന്നു. പ്രധാനപ്പെട്ട നാഗാലാൻഡിലെ സ്ഥലങ്ങൾ. കൊഹിമ, നാഗാലാൻഡിന്റെ തലസ്ഥാനം. ഇവിടെയുള്ള വാർ മെമ്മോറിയൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ ചരിത്രം സംഭരിക്കുന്നു. മോകോക്ചുങ്, ആംഗാമി ഗോത്രജനതയുടെ ഗ്രാമം. ഇവിടെയുള്ള പരമ്പരാഗത വീടുകളും സാംസ്കാരിക ആചാരങ്ങളും അതുല്യമാണ്. ജപ്ഫു പീക്ക്, ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന പർവ്വതങ്ങളിലൊന്ന്. സാഹസിക യാത്രികർക്ക് ഒരു മികച്ച അനുഭവം നൽകുന്നു. ദിമാപൂർ, നാഗാലാൻഡിന്റെ പ്രവേശന കവാടം. ഇവിടെയുള്ള കച്ചാരി റിസർവ് ഫോറസ്റ്റ് സന്ദർശിക്കാവുന്നതാണ്. പ്രാദേശിക ഭക്ഷണത്തിൽ ഒന്ന് എത്തി നോക്കാം. നാഗാലാൻഡിന്റെ ഭക്ഷണം അതിന്റെ സാംസ്കാരിക വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇവിടുത്തെ ഭക്ഷണം സാധാരണയായി മസാലകൾ കൂടുതലുള്ളതാണ്. അത് അതിന്റെ സ്വാദിനെ പ്രത്യേകമാക്കുന്നു. പ്രധാന വിഭവങ്ങളിൽ ബാംബു ഷൂട്ട്, അക്കിനി ചോക്ലെ, ഗൽഹോ തുടങ്ങിയവ ഉൾപ്പെടുന്നു. ഇവിടുത്തെ ഭക്ഷണം പ്രാദേശിക ധാന്യങ്ങളും പച്ചക്കറികളും ഉപയോഗിച്ച് തയ്യാറാക്കുന്നു. നാഗാലാൻഡിലേക്ക് യാത്ര ചെയ്യുന്നതിന് ഏറ്റവും നല്ല സമയം ഒക്ടോബർ മുതൽ മെയ് വരെയാണ്. ഈ സമയത്ത് കാലാവസ്ഥ സുഖകരമാണ്. ഉത്സവങ്ങളും നടക്കാറുണ്ട്. ദിമാപൂർ വിമാനത്താവളം നാഗാലാൻഡിലെ പ്രധാന വിമാനത്താവളമാണ്. അത് ഇന്ത്യയിലെ മറ്റ് പ്രധാന നഗരങ്ങളുമായി നന്നായി ബന്ധിപ്പിച്ചിരിക്കുന്നു. നാഗാലാൻഡ് സംസ്കാരത്തിന്റെയും സ്വാഭാവിക സൗന്ദര്യത്തിന്റെയും ഒരു മിശ്രണം. ഇവിടുത്തെ ഓരോ കാഴ്ചയും ഓരോ അനുഭവവും നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു അടയാളം വയ്ക്കും. നാഗാലാൻഡിലേക്ക് സ്വാഗതം.